ഉവാച ഉത്തമ വാർത്താ ചാനലിലേക്ക് സ്വാഗതം.
ഗുണ്ടാ നേതാവിന്റെ വിരുന്നിൽ പങ്കെടുത്ത രണ്ട് പോലീസുകാർക്ക് സസ്പെൻഷൻ. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയാണ് നടപടിയെടുത്തത്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. പോലീസുകാർക്കെതിരെയുള്ള നടപടി ഈ ഗുണ്ടാ വിരുന്നിൽ പങ്കെടുത്തതിന്റെ പേരിലാണ്. ആലപ്പുഴ ഡിവൈഎസ്പി, പ്രത്യേകിച്ച് ക്രൈംബ്രാഞ്ച്, സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിലെ ഡിവൈഎസ്പി MG സാബുവും സംഘമാണ് അങ്കമാലിയിൽ ഈ ഗുണ്ടകൾ നടത്തിയ വിരുന്നിൽ പങ്കെടുത്തത്. ഈ ഗുണ്ടകളുടെ വിരുന്നിൽ ഡിവൈഎസ്പിക്കൊപ്പം പങ്കെടുത്ത രണ്ട് പോലീസുകാർക്കാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയാണ് പ്രാഥമിക വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. തുടരന്വേഷണം നടത്തും എന്നാണ് ജില്ലാ പോലീസ് മേധാവി നമ്മളോട് വ്യക്തമാക്കിയത്. ഡിവൈഎസ്പിക്കൊപ്പം അവിടെ ഡിവൈഎസ്പിയെ വിരുന്നിന് എത്തിച്ച ജീപ്പിന്റെ ഡ്രൈവർ, വാഹനത്തിന്റെ ഡ്രൈവർ, അതോടൊപ്പം തന്നെ ആലപ്പുഴ AR ക്യാമ്പിൽ നിന്ന് ഈ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ജോലി ചെയ്യുന്ന പോലീസുകാരൻ, ഇവർ രണ്ടുപേരും AR ക്യാമ്പിൽ നിന്ന് താൽക്കാലികമായി അവിടെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. ഇവരുടെ പേരുവിവരം വെളിപ്പെടുത്താനാവില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. കാരണം ഇവരെ സംബന്ധിച്ചുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ പേരുകൾ വ്യക്തമാക്കുന്നില്ല, പുറത്തുവിടുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം
ഗുണ്ട എന്ന പദം ഇംഗ്ലീഷിലെ ഗൂൺ എന്ന പദത്തിൽ നിന്നും ഉണ്ടായതാണെന്ന് പണ്ഡിതർ പറയുന്നു. എന്നാൽ ഇംഗ്ലീഷോ ഗൂണോ എന്തിന് ഭൂമിക്ക് മുകളിൽ മനുഷ്യകുലമോ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഭൂമിയിൽ ഗുണ്ടകൾ ഉണ്ടായിരുന്നു എന്നാണ് ആധുനിക ഗവേഷണം ഇന്ന് തെളിയിച്ചിരിക്കുന്നത്. സിയറ ലിയോൺ എന്ന പശ്ചിമാഫ്രിക്കൻ രാജ്യത്ത് 800 കിലോമീറ്ററോളം വനത്തിനുള്ളിൽ ദിനോസർ ഗവേഷകർ നടത്തിയ ചില ഗവേഷണങ്ങളുടെയും എക്സ്കവേഷന്റെയും ഫലമായി കണ്ടെത്തിയ തെളിവുകൾ പണ്ഡിതർ ഉയർത്തിക്കാട്ടുന്നു. ഇവിടെ ഖനനം നടത്തിയപ്പോൾ കിട്ടിയ ഒരു ദിനോസറിന്റെ അസ്ഥികൂടത്തോട് ചേർന്ന്, അതായത് അതിന്റെ പൃഷ്ഠഭാഗത്തിന് തൊട്ടു താഴെയായി മറ്റൊരു ദിനോസറിന്റെ അസ്ഥികൂടം കൂടി കണ്ടെത്തിയതോടെയാണ് പുതിയ കാര്യങ്ങളിലേക്ക് വെളിച്ചം വീശിയത്. ഒരിടത്തല്ല, പല സ്ഥലത്തും ഒരു പ്രത്യേക ഇനം ദിനോസറിന്റെ, അതായത് DYSP റാങ്കിലെങ്കിലും ജീവിച്ചിരുന്ന ഒരു ക്രമസമാധാന പാലകനെന്ന് തോന്നുന്ന ദിനോസറുകളുടെ അസ്ഥികൂടങ്ങൾ ധാരാളം കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാകുന്നത് ഗുണ്ടാ ദിനോസറുകൾ ദിനോസറുകൾക്കിടയിലെ ശക്തിമാന്മാരായിരുന്നെന്നും അവർ സകലരെയും അവരുടെ അടിമപ്പണിക്കായി നിയോഗിച്ചിരുന്നു എന്നുമാണ്. ഈ ഗവേഷകർ കൂടുതൽ തെളിവായി പറയുന്നത് നമ്മളുടെ മോഹൻജദാരോ, ഹാരപ്പ എന്നീ സ്ഥലങ്ങളിലെ സംസ്കാരം ഇല്ലാതായത് പോലും ഗുണ്ടാ ആക്രമണങ്ങൾ കൊണ്ടാണെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് അവയുടെ അവശിഷ്ടങ്ങൾ എന്ന് കാണുന്നു എന്നതാണ്.
എന്തായാലും നമ്മളുടെ വിഷയം അതല്ല. ഒരു കാര്യം കൂടി സൂചിപ്പിച്ചിട്ട് വിഷയത്തിലേക്ക് വരാം. യൂറോപ്പിൽ രാജാക്കന്മാർ, ചക്രവർത്തിമാർ ഇവരൊക്കെ നാട്ടിൽ ഗുണ്ടകൾ കൂടിയപ്പോൾ അവർക്ക് ഒരു വലിയ കപ്പൽ ഉണ്ടാക്കി കൊടുത്ത് പോയി രാജ്യങ്ങൾ കണ്ടുപിടിച്ച് കീഴടക്കിയിട്ട് വാ എന്ന് പറഞ്ഞ് അയച്ചിരുന്നു എന്നാണ് ചരിത്രകാരന്മാരിൽ ഒരു വിഭാഗം പറയുന്നത്. എന്തായാലും അത്തരത്തിൽ ഒരു ഗുണ്ട നമ്മുടെ കാപ്പാട് കടപ്പുറത്ത് വാസ്കോഡിഗാമ എന്ന പേരിൽ കപ്പലിറങ്ങിയതായിട്ടും അവർ വാദിക്കുന്നു. വാസ്കോഡിഗാമ ഗുണ്ടയോ എന്നായിരുന്നു നമ്മൾ നേരത്തെ നിശ്ചയിച്ചിരുന്ന ഇന്നത്തെ ചർച്ചാ വിഷയം. എന്നാൽ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് DYSP MG Sabu അങ്കമാലിയിൽ പോലീസ് നടത്തിയ ഗുണ്ടാവേട്ടയ്ക്കിടയിൽ ഒരു ഗുണ്ടയെന്നറിയപ്പെടുന്ന ആളിന്റെ ശുചിമുറിയിൽ നിന്നും പിടിയിലായതിനെ തുടർന്ന് ഗുണ്ട എന്ന വിഷയം ആഴത്തിലുള്ള പഠനവും ഗവേഷണവും അർഹിക്കുന്നു. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഗുണ്ട എന്ന വണ്ടർ എന്ന വിഷയത്തിൽ കുറച്ച് ചർച്ച സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ പ്രമുഖ ഗുണ്ടാശാസ്ത്ര ഗവേഷകരും പൊതുജന പ്രതിനിധികളും പങ്കെടുക്കുന്നു. ചർച്ചയിലേക്ക്. മിസ്റ്റർ സൈബർ കുറുപ്പ്, താങ്കൾക്ക് എന്താണ് ക്രൈംബ്രാഞ്ച് DYSP MG സാബുവിനെ കസ്റ്റഡിയിൽ എടുത്തതിനെ കുറിച്ച് പറയാനുള്ളത്? കുറിച്ച് പറയുന്നതിന് മുൻപ് ഞാൻ ഒരു കാര്യം പറയട്ടെ. MG Sabu എന്ന ക്രൈംബ്രാഞ്ച് DYSPയെ ഒരു ഗുണ്ടയുടെ ശുചിമുറിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നത് തന്നെ വിശ്വസനീയമല്ല. അതിൽ രാഷ്ട്രീയമുണ്ട്. ഈ സർക്കാരിനെയും അതിന്റെ ആഭ്യന്തര വകുപ്പിനെയും അപമാനിക്കുകയാണ് ഉദ്ദേശം. കേട്ടോ, കണ്ടോ, ഈ ചർച്ച അട്ടിമറിക്കുക, അലങ്കോലമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരോ പറഞ്ഞു വിട്ടിരിക്കുന്ന ഒരു ഗുണ്ടയാണ് സൈബർ കുറുപ്പ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. DYSPയെ കേട്ടപാടെ സസ്പെൻഡ് ചെയ്യാൻ പറഞ്ഞത് ഈ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന നമ്മുടെ മുഖ്യമന്ത്രി തന്നെയാണ്. അപ്പോൾ ഈ ആരോപണം ശരിയല്ല. സമാധാന പ്രേമിയും ഗാന്ധിയനും ക്രാന്തദർശിയുമായ ലോഹിതാക്ഷൻ മാഷ് നമ്മുടെ ഒപ്പമുണ്ട്. അദ്ദേഹത്തിന് എന്താണ് ഇതേക്കുറിച്ച് പറയാനുള്ളത്? എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന ഈ സർക്കാർ എന്തുകൊണ്ട് ഗുണ്ടകൾക്ക് മാത്രം അത് നിഷേധിക്കുന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഗുണ്ടകൾ ചെയ്യുന്ന സാമൂഹ്യ സേവനം എത്ര നാൾ ഈ സർക്കാർ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ടിരിക്കും? വക്കീലന്മാർക്ക് ഫീസായിട്ടും പോലീസ് സ്റ്റേഷനുകളിൽ കൈക്കൂലിയായിട്ടും എത്ര കോടി രൂപ കൊടുക്കേണ്ട കേസുകളാണ് നമ്മുടെ ഗുണ്ടകൾ അവർ തന്നെ ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചു കൊടുക്കുന്നത്. കടം വാങ്ങിച്ച തുക തിരിച്ചു കൊടുത്തില്ലെങ്കിൽ, വാടകയ്ക്ക് കൊടുത്ത വീട് ഒഴിഞ്ഞു കൊടുത്തില്ലെങ്കിൽ, സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നവനിൽ നിന്നും സ്വർണം തട്ടിയെടുത്തില്ലെങ്കിൽ ഇതൊക്കെ ഗുണ്ടകളാണ് പരിഹരിച്ചു കൊടുക്കുന്നത്. അത് കറക്റ്റ്. ലോഹിതാക്ഷൻ മാഷോട് ഞാൻ 100% യോജിക്കുന്നു. കാരണം ശരീരത്തിൽ ഒളിപ്പിച്ചു വെച്ച് സ്വർണം കടത്തുന്നു എന്ന് പത്രക്കാർ ഭംഗിവാക്കെഴുതുന്നത് നമുക്കറിയാം. ശരീരത്തിന്റെ ഏതു ഭാഗത്താണ് ഈ സ്വർണം ഒളിച്ചു വയ്ക്കുന്നതെന്നും ജനങ്ങൾക്കറിയാം. എന്നാൽ പോലീസുകാരോ സർക്കാരോ എത്ര നിരീക്ഷിച്ചാലും പറഞ്ഞാലും പുറത്തു വരാത്ത ആ സ്വർണം ഒരു ഗുണ്ട പറഞ്ഞാൽ യാതൊരു തടസ്സവുമില്ലാതെ അപ്പോൾ പുറത്തു വീഴുന്നത് ഈ ഗുണ്ടകളുടെ ബലത്തെയും അവരുടെ ആത്മസമർപ്പണത്തെയുമാണ് കാണേണ്ടത്. ഗുണ്ടകൾ ഈ ജോലി ചെയ്യുന്നത് സുരക്ഷിതരായിട്ടല്ല, ജീവൻ പണയം വെച്ച് എല്ലാ അക്രമങ്ങളെയും നേരിടാനുള്ള ധൈര്യം സംഭരിച്ച് മരണത്തെ നേരിട്ടുകൊണ്ടാണ്. അതുകൊണ്ട് ഗുണ്ടകൾക്ക് കുറഞ്ഞ പക്ഷം മന്ത്രിമാർക്ക് കൊടുക്കുന്നത് പോലെ ഒരു 20ഓ 30ഓ പേഴ്സണൽ സ്റ്റാഫിനെ എങ്കിലും സർക്കാർ നിയമിക്കണം എന്നാണ് എന്റെ പക്ഷം. അത് പോലീസിൽ നിന്നായാലും തരക്കേടില്ല. ആ അഭിപ്രായത്തോട് ഞാനും യോജിക്കുന്നു. കാരണം ഇവിടുത്തെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് 2 കൊല്ലം ജോലി ചെയ്താൽ അവർക്ക് ആയുഷ്കാല പെൻഷനാണ് ലഭിക്കുന്നത്. എന്തുകൊണ്ട് ആയുസ് തന്നെ പണയം വെച്ച് ജോലി ചെയ്യുന്ന ഗുണ്ടകൾക്ക് 2 വർഷം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവൻ ഗുണ്ടാപ്പണി നിർത്തിയാൽ, അവന് ഗുണ്ടാപ്പണി ചെയ്യാനാവാത്ത രീതിയിൽ ആരോഗ്യം നഷ്ടപ്പെട്ടാൽ പെൻഷൻ കൊടുത്തുകൂടാ ജീവിതകാലം മുഴുവൻ? ഗുണ്ടയെന്ന് പറഞ്ഞാൽ ഒരു സോഷ്യലിസ്റ്റിന്റെ പ്രാഗ്രൂപമാണ്. ഉള്ളവനിൽ നിന്നും പിടിച്ചു വാങ്ങി ഇല്ലാത്തവന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു സേവനമാണ്, മനുഷ്യ സ്നേഹമാണ്, സമത്വസുന്ദരമായ ഒരു രാജ്യം നിർമ്മിക്കുന്നതിന്റെ ഉദാഹരണം തന്നെയാണ്. അത് ശരിയെങ്കിൽ ഒരു ഗുണ്ടയുടെ വീട് സന്ദർശിക്കുക, ഒരു സുഹൃത്തിനെ എന്ന പോലെ ഗുണ്ടയോട് ബന്ധപ്പെടുക എന്ന് പറയുന്നത് ഒരു പോലീസുകാരൻ ചെയ്യുന്ന സൽപ്രവൃത്തിയാണ്. അവനെ എന്താ ചെയ്യേണ്ടത്? അവനെ ഗുണ്ടാ മൈത്രി പോലീസ് എന്ന നിലയിൽ ഒരു പോലീസ് ബഹുമതിയാണ് കൊടുക്കേണ്ടത്.
ഒരു കാര്യം കാണാതിരുന്നുകൂടാ. ആലപ്പുഴയിൽ നിന്നും ഈ ക്രൈംബ്രാഞ്ച് DYSP അങ്കമാലിക്ക് വന്നപ്പോൾ ഇടയ്ക്ക് ഇടപ്പള്ളി എന്നൊരു സ്ഥലം കടന്നുപോയത് നമ്മൾ കാണാതിരുന്നുകൂടാ. എന്താണ് ഇടപ്പള്ളിയുടെ പ്രത്യേകത? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള അദ്ദേഹത്തിന്റെ പ്രധാന കൃതിയായ രമണനിൽ എഴുതിയിരുന്നതാണ് സുഹൃത്ത് ബന്ധം. ഒരുമയാണെങ്കിലും നമ്മളൊറ്റ കരളല്ലേ, നീ എന്റെ കാതലല്ലേ എന്ന് രണ്ട് സുഹൃത്തുക്കളിൽ ഒരാൾ വിലപിക്കുന്നത് കേട്ടപ്പോൾ ഒരുപക്ഷെ ഈ സാബു സാറിന്റെ ഹൃദയം പിസ്ന്നു ഉരുകിപ്പോയി കാണും. എങ്കിൽ ഞാൻ അടുത്ത മെയ് 31-ന് പിരിഞ്ഞു പോവുകയല്ലേ, അതിനു മുൻപ് ഫൈസൽ എന്ന തന്റെ ആത്മസുഹൃത്തിനെ ഒന്ന് കണ്ടേക്കാം എന്ന് കരുതിയതല്ലാതെ അവിടെ എന്ത് തെറ്റാണ് പഴിച്ചത്? പിന്നെ ശുചിമുറിയിൽ കയറിയതോ? അത് മൂത്രമൊഴിക്കാൻ.